Praise the Lord. പ്രഭാത വചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ പ്രവൃത്തി ലക്ഷണങ്ങളില്ലാത്ത പ്രവൃത്തിയാണ്. കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയൊക്കെയും പൂർണ്ണതയുള്ളതാണ്. നമ്മളത് വിശ്വസിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത് സാധ്യമാക്കി തീർക്കുന്നത്. സംശയിക്കുന്നവരോട് ദൈവത്തിന് അവരുടെ ഇടയിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. നോക്കൂ, കർത്താവ് ലാസറിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചപ്പോൾ ലാസറെ നീ പുറത്തു വരിക എന്ന് കർത്താവ് കൽപ്പിച്ചു. തീർച്ചയായിട്ടും ലാസർ പുറത്തു വരുന്ന ലക്ഷണങ്ങളൊക്കെ ആ കുഴിയിലും കല്ലറയിലും തട്ടും മുട്ടും ബഹളങ്ങളും ഒന്നും കാണിച്ചില്ല. അവൻ പുറത്തു വന്നു. ആ ചുറ്റും കൂടിയിരുന്നവർ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ ഇതാ ലാസർ പുറത്തിരിക്കുന്നു. പക്ഷപാതക്കാരനോട് നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ സൗഖ്യത്തിൻ്റെ ലക്ഷണം അവൻ്റെ ശരീരത്തിൽ കണ്ടും കൊണ്ടല്ല അവൻ നടന്നത്. കർത്താവിൻ്റെ വാക്കനുസരിച്ചപ്പോൾ ആ അനുസരണത്തോടുകൂടെ സൗഖ്യം അവന് പൂർണ്ണമായി അവൻ്റെ ശരീരത്തിൽ വ്യാപരിക്കുവാൻ തുടങ്ങി. കുരുടരായവരെ കർത്താവ് നിന്റെ പാപം ക്ഷമിച്ചു തന്നിരിക്കുന്നവരോട് പറഞ്ഞപ്പോൾ ആ വാക്കിൽ അവർക്ക് സൗഖ്യം വരികയായിരുന്നു. കാഴ്ചയുടെ ലക്ഷണങ്ങൾ അവരെ കാണിച്ചില്ല. ഇതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ മഹത്വം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് ദൈവ തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത്. അവൻ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചു എന്നാണ് എബ്രായ ഭാഷയിൽ അർത്ഥമാക്കിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ഒന്നുമില്ല. ഒന്നും കൊണ്ടും ഒരു വസ്തുക്കളും ഉപയോഗിച്ച് അല്ലെങ്കിൽ അതിനൊരു എന്തെങ്കിലും ഒരു വസ്തുക്കൾ ഉപയോഗിച്ച് വേറൊന്നും ഉണ്ടാക്കുകയല്ല ചെയ്തത്. അതിന് ദൈവത്തിന് ഉപകരണമായിട്ടൊന്നുമില്ല. തൻ്റെ വാക്ക് സകലതും സൃഷ്ടിതമായി. ആകാശവും ഭൂമിയും ദൈവം തൻ്റെ പദ്ധതി പോലെ അത് രൂപീകരിച്ചു. അത് നിലവിൽ വന്നു. ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോഴൊക്കെ അത് ഉണ്ടായി. എന്നാൽ മനുഷ്യൻ്റെ വീക്ഷണത്തിൽ സപ്പോസ് നമ്മളൊരു ചെടി കുഴിച്ചു വെച്ചാൽ നമ്മൾ പല ദിവസം നോക്കും, അത് മുളയ്ക്കുന്നുണ്ടോ. എന്തെങ്കിലും അരികൾ നമ്മൾ പാകിയാൽ ചില ദിവസങ്ങൾ നമ്മൾ വെള്ളം തളിക്കുകയും അതിൻ്റെ അടുത്ത് പോയി നോക്കും, അത് മുളയ്ക്കുന്നുണ്ടോ, ലക്ഷണങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കും. എന്നാൽ അത് മനുഷ്യൻ്റെ പ്രവൃത്തി, ദൈവത്തിൻ്റെ പ്രവൃത്തി ലക്ഷണങ്ങൾ കൂടാതെ ദൈവം ചെയ്യും. ഇന്ന് പകൽക്കാലം തിരുവചനത്തിൽ നിന്നും നമുക്കൊരു വേദഭാഗം ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നു. 2 രാജാക്കന്മാർ 3-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ ഇസ്രായേലിലെ ഒരു രാജാവ് എലീശ പ്രവാചകന്റെ അടുത്ത് ചെന്നു. അവർ മറ്റ് രണ്ട് രാജാക്കന്മാരുമായി കൂട്ടുകൂടി യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ മോവാബ്യരോട് യുദ്ധത്തിന് പടയേറ്റ് പോകുന്ന സമയത്ത് അവരുടെ മൃഗങ്ങൾക്കും അവർക്കും മരുഭൂമിയിൽ കുടിക്കുവാൻ വെള്ളമില്ലാതെ വന്നു, ദാഹിച്ചു. അതിലൊരാൾ പറഞ്ഞു, ഈ ദേശത്തൊരു പ്രവാചകനുണ്ടെങ്കിൽ, ഒരു ദൈവദാസനുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് നമുക്ക് ദൈവത്തിൻ്റെ ആലോചന ചോദിക്കാം. നമുക്ക് വെള്ളം എവിടെ കിട്ടും? നമ്മുടെ കാഴ്ചയിൽ നമുക്ക് വെള്ളം കണ്ടെത്താൻ കഴിയുന്നില്ല. നമ്മുടെ മൃഗങ്ങൾ വലഞ്ഞു, നാം ദാഹം കൊണ്ട് കഷ്ടപ്പെടുന്നു. അവർ മൂന്ന് പേരും കൂടെ പോയി എലീശ പ്രവാചകൻ്റെ അടുത്ത് ചെന്നു. എലീശ പ്രവാചകൻ അവരോട് പറയുന്നതായ വാക്യം 3-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും മറ്റ് മൃഗങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. Praise the Lord. Amen. Hallelujah. വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് മാത്രമേ അതിൻ്റെ ആഴത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതിൻ്റെ 16-ാം വാക്യത്തിൽ എലീശ പ്രവാചകൻ അവർക്കൊരു ദൗത്യം കൊടുക്കുകയുണ്ടായി. എന്താണ് ദൗത്യം എന്ന് ചോദിച്ചാൽ, ഈ താഴ്വരയിൽ അനേകം കുഴികൾ നിങ്ങൾ കുഴിക്കുക. സാധാരണയായി കിണറുകളും കുഴികളും വെള്ളത്തിന് വേണ്ടി കുഴിക്കുന്നവർ അവർ കുഴിക്കുന്തോറും കുഴിക്കുന്തോറും മണ്ണിൻ്റെ ലക്ഷണം നോക്കും. നനവുള്ള മണ്ണുണ്ടോ? പാറയുടെ ലക്ഷണം എന്താണ്? കടുപ്പമുള്ള പാറയാണോ അതോ ഈർപ്പമുള്ള പാറയാണോ? അവർ ലക്ഷണങ്ങൾ നോക്കും. എന്നാൽ എലീശ പ്രവാചകൻ പറയുന്നത്, നിങ്ങൾ വിശ്വാസത്തോടുകൂടി ഈ മരുഭൂമി താഴ്വരയിൽ അനേകം കുഴികൾ കുഴിക്കുക. ഒരു കുഴികളല്ല, അനേകം കുഴികൾ കുഴിക്കുക. എന്നാൽ നിങ്ങൾ കാറ്റും കാണത്തില്ല, മഴയും കാണുകയില്ല. നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും മറ്റു മൃഗങ്ങളും വേണ്ടുവോളം കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതേ അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിൽ നോക്കുമ്പോൾ, പിറ്റേന്നാൾ രാവിലെ ഭോജനയാഗത്തിൻ്റെ സമയത്ത് വെള്ളം ഏതോ വഴിയായി വരുന്നത് കണ്ടു, ദേശം വെള്ളം കൊണ്ട് നിറഞ്ഞു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഈ രാജാക്കന്മാരുടെ കാഴ്ചയിൽ അവരുടെ മൃഗങ്ങളും അവരും വെള്ളമില്ലാതെ ദാഹം കൊണ്ട് വലഞ്ഞ സമയത്ത് ദൈവത്തോടൊരാലോചന ചോദിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആലോചന, അവരുടെ യാത്ര അത് അവർക്ക് ഫലമായി വരേണ്ടതിന്, അവർ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണിക്കേണ്ടതിന്, അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു ദൈവിക പദ്ധതി അത് ആണെന്ന്, അത് ദൈവത്തിൽ ആശ്രയിച്ചുള്ളതായ പ്രവൃത്തിയാണെന്ന് അവർക്ക് മനസ്സിലാക്കേണ്ടതിന് ദൈവം അവരുടെ മുൻപിൽ ലക്ഷണങ്ങൾ കൂടാതെ ചില ചില പ്രവൃത്തികൾ വെളിപ്പെടുത്തുകയാണ്.
വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകും. നോക്കൂ, നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമ്മളതിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ നോക്കും. നമ്മളൊരു ചെടി നട്ടാൽ അത് കിളിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കും. അല്ലെങ്കിൽ പല പല കാര്യങ്ങൾ നമ്മൾ നോക്കും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയോട്, ദൈവത്തിൻ്റെ ആലോചന ചോദിക്കുന്ന ഒരു വ്യക്തിയോട്, നിൻ്റെ അപേക്ഷകൾ പല വിഷയങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നീ എങ്ങനെ ആയിരിക്കണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പ്രഭാതത്തിൽ നമ്മോട് സംസാരിക്കുകയാണ്. നോക്കൂ, നീ മഴ കാണുകയില്ല, കാറ്റ് കാണുകയില്ല, മേഘങ്ങൾ കാണുകയില്ല, വെള്ളത്തിൻ്റെ ഒരു ലക്ഷണവും കാണുകയില്ല. എന്നാൽ വിശ്വാസത്തോടുകൂടി നീ കുഴിക്കുമ്പോൾ ആ കുഴികളൊക്കെയും ആ താഴ്വര നിന്നെ വേണ്ടുവോളം വെള്ളം തന്ന് ദൈവം നിന്നെ സഹായിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിശ്വസിക്കുന്ന ജനങ്ങൾ ദൈവത്തിൽ നിന്ന് ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് പ്രാപിക്കുന്നത്. അബ്രഹാം അങ്ങനെ പ്രാപിച്ചു. ഇസഹാക്ക്, യാക്കോബ്, ആദ്യ പിതാക്കന്മാരുടെയൊക്കെ ചരിത്രം നോക്കിയിരുന്നാൽ അവർ വിശ്വാസത്താൽ ഇതൊക്കെയും സാധിച്ചു എന്ന് നമുക്ക് തിരുവചനത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, അവർ അങ്ങനെ സാധിച്ചുവെങ്കിൽ ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ നാം എത്രയധികം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കും. നമ്മുടെ ഇല്ലായ്മയിൽ, നമ്മുടെ രോഗത്തിൽ, നമ്മുടെ വേദനയിൽ, നമ്മുടെ കഷ്ടതയിൽ, നമ്മുടെ പ്രയാസങ്ങളിൽ നീ ദൈവത്തോട് ആലോചന ചോദിക്കുന്ന മനുഷ്യനാണെങ്കിൽ നിന്നിൽ നിന്ന് വിശ്വാസം അങ്കുരിക്കപ്പെടണം. മരുഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് നീ വ്യാകുലപ്പെടേണ്ട. ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല എന്ന് വിചാരിച്ച് നീ നിരാശപ്പെടേണ്ട. ദൈവം നിന്നോടൊരു ആലോചന തന്നിട്ടുണ്ടെങ്കിൽ അത് നടക്കും. ഇന്നത് ഞാൻ ചെയ്യും, ഇന്നത് ഞാൻ നിനക്ക് വേണ്ടി തരും എന്ന് ദൈവം നിനക്കായി വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലക്ഷണങ്ങൾ കൂടാതെ തക്ക സമയത്ത് ദൈവം പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മിൽ വെളിപ്പെടുവാൻ വിശ്വാസത്തിൻ്റെ ശ്രേഷ്ഠമായ അനുഭവത്തിൽ കൂടെ നമുക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ വായിക്കുമ്പോൾ വിശ്വാസവീരന്മാരെക്കുറിച്ച് വലിയൊരു പട്ടിക നമുക്ക് കാണുവാൻ കഴിയും. അവർ വിശ്വാസത്താൽ കീഴടക്കിയതായ കാര്യങ്ങൾ, ഒന്നും ഇല്ലായ്മയിൽ നിന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തിയെ അവരുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് കണ്ടതായ മനുഷ്യർ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യം എന്ന് കർത്താവ് പറഞ്ഞു. മനുഷ്യരുടെ ദൃഷ്ടിയിൽ പല അസാധ്യതകളുമുണ്ട്, വൈഷമ്യങ്ങളുണ്ട്. ലക്ഷണമൊന്നും കാണുന്നില്ല, ഒരു സൗഖ്യത്തിന് ലക്ഷണമൊന്നും കാണുന്നില്ല, ജീവിച്ചിരിക്കുമെന്ന് ലക്ഷണമൊന്നും കാണുന്നില്ല, ഇന്നത് ലഭിക്കുമെന്ന് ലക്ഷണമൊന്നും കാണുന്നില്ല. നിൻ്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിലും നിൻ്റെ കുടുംബ വിഷയത്തിലും വിശ്വാസ വിഷയത്തിലും ജോലി വിഷയത്തിലും എന്ന് വേണ്ട അനേക തകർച്ചകളുടെ സമയത്ത് അല്ലെങ്കിൽ അനേക ബുദ്ധിമുട്ടുകളുടെ സമയത്തൊക്കെ ലക്ഷണങ്ങൾ നോക്കി അല്ലെങ്കിൽ ദൈവം സൗഖ്യം തരുന്നോ, ദൈവം പ്രവർത്തിക്കുന്നുവോ, ദൈവം വഴി തുറക്കുന്നുവോ എന്ന് പ്രിയപ്പെട്ട ദൈവ പൈതലേ, നീ ലക്ഷണങ്ങൾ നോക്കണ്ട.
നീ അതിൻ്റെ രേഖകളൊന്നും നോക്കണ്ട. ദൈവം അതൊന്നും കൂടാതെ തൻ്റെ ഹിതമെങ്കിൽ നിനക്ക് വേണ്ടി അത് ചെയ്യുവാൻ ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിക്കുന്നു. താഴ്വരകൾ വെള്ളം കൊണ്ട് നിറയുന്നത് നിന്റെ കണ്ണുകൊണ്ട് കാണുവാൻ കഴിയും. ഏതോ വഴിയായി വരുന്നത്, വെള്ളം നിറഞ്ഞു വരുന്നത്, ദേശം മുഴുവനും മുങ്ങി വരുന്നതായ കാഴ്ച നിന്റെ കണ്ണുകൊണ്ട് കാണും. ഈ പ്രഭാതത്തിൽ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു വരുവാൻ ഒരു ലക്ഷണവും ഇല്ല എങ്കിലും, മഴയും കാറ്റും കോളുകളും മേഘങ്ങളും ഒന്നുമില്ല എങ്കിലും, നിനക്കും നിന്റെ കുടുംബത്തിനും നിന്റെ മൃഗങ്ങൾക്കും മറ്റു മൃഗങ്ങൾക്കും കൂടെ കുടിക്കുവാൻ ആവശ്യമായതൊക്കെയും തരുവാൻ ദൈവം സർവശക്തനാണ്. ആ ദൈവത്തിൻ്റെ പ്രവൃത്തികളുടെ സാഫല്യത്തെ കാണുവാൻ നിന്റെ കണ്ണുകൾ തുറക്കട്ടെ. God bless you.